ഉണക്ക സമയം വരുമ്പോൾ അവർക്ക് ജലം എത്തിക്കാനുള്ള ഒരു ജലലഭ്യത പരിഹരിക്കുന്നതിന് പകരം അവരിപ്പോൾ ചെയ്തു വരുന്നതെന്ന് പറയുന്നത് അത് നശിപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. ഈ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രവർത്തികൾ ചെയ്യാൻ ആരാണ് അധികാരം കൊടുത്തത്? അങ്ങനെ ഒരു അധികാരമുണ്ടെങ്കിൽ ഇവിടെ നിയമപാലകരട്ടോ നിയമ സംവിധാനങ്ങളോ പഞ്ചായത്തോ ഒന്നും വേണ്ടല്ലോ. ജനങ്ങൾ തന്നെ റോഡ് വെട്ടുന്നു, ജനങ്ങൾ തന്നെ കൃഷി ചെയ്യുന്ന തോടുകൾ നികത്തുന്നു, തോട് വെട്ടുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനങ്ങളിലോട്ട് പോയാൽ പോരെ.
ഒരു വാർഡ് മെമ്പർ തന്റെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയതിന്റെ തെളിവുകളാണ് vismayanews പുറത്തുവിടുന്നത്. ഇതു സംബന്ധിച്ച ഓഡിയോ ക്ലിപ്പ് ആദ്യം തന്നെ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാം.
അത് പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള തോടായിരുന്നല്ലോ. ഇത് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണോ ഈ തോട് നികത്തിയേ?
ആ ആ അല്ല അല്ല,
പിന്നെ
അത് നാട്ടുകാർ ചെയ്തതാ. നമ്മൾ അതിന്റെ സൈഡിൽ കൂടെ അവർക്കാണല്ലോ ആ റോഡാണേലും തോടാണേലും ആൾക്കാർക്ക് ആവശ്യം. അപ്പൊ അങ്ങനെ അത്
എങ്ങനെയാണ്?
റോഡാണേലും തോടാണേലും നാട്ടുകാരുടെ ആണല്ലോ ആവശ്യം. അപ്പം
അല്ല മേഡം, തോടാവശ്യം നാട്ടുകാർക്കല്ല, വയലിൽ കൃഷി ചെയ്യണവർക്കും.
ആ വയല്, അപ്പൊ ആ സൈഡിൽ കൂടെ ആ വയലുകാരും കൂടെ സമ്മതിച്ച് ആണ് ആ സൈഡിൽ കൂടെ. എന്തായാലും നമുക്ക് റോഡ് നികത്തണമെങ്കിൽ, തോടാക്കണമെങ്കിൽ അകത്തായാൽ പറ്റത്തില്ല. റോഡിന്റെ ഈ വയലിന്റെ സൈഡിൽ കൂടെ
റോഡിന്റെയും വയലിന്റെയും സൈഡിൽ കൂടെ ഇനി തോട് വെട്ടും.
ആ ആ തോട് തോട്.
അപ്പൊ ഈ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള തോട് നികത്തുന്നത് നിയമാനുസൃതമാണോ? അപ്പൊ ഇപ്പം പഞ്ചായത്തുകാരല്ലാതെ
ആ അല്ല, നമ്മളിപ്പോ ഏതാണേലും ഏതൊരു വഴിയാണേലും നമ്മൾ നിയമാനുസരണം അല്ലല്ലോ. ഓരോരുത്തർ പാതിരാത്രിക്കൊക്കെ അല്ലേ റോഡെല്ലാം വെട്ടി. ഈ ഇപ്പൊ കാണുന്ന മിക്കവാറും റോഡുകളെല്ലാം ഓരോരുത്തര് സൗകര്യപൂർവ്വം പാതിരാത്രിയൊക്കെ വെട്ടിയെടുത്ത്.
ഈ റോഡെന്ന് പറയുമ്പം വാഹന ഗതാഗത സൗകര്യത്തിന് താമസക്കാരുടെ സൗകര്യമാണ്
നമുക്ക് വെള്ളം ഒഴുകാനുള്ള സൗകര്യം നമ്മൾ അതിന്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുവരെയുള്ള ഈ ഫണ്ടും കാര്യങ്ങളും ഒക്കെ പഞ്ചായത്തിൻ്റെതല്ലെങ്കിൽ അതൊക്കെ ആര് ചെയ്തത് മാഡം?
ആ സൈഡിൽ അതിന്റെ വലത്തെ സൈഡില് ഏതാ അല്ല, ഫണ്ട് പഞ്ചായത്തിന്റെ ഫണ്ടല്ല, അത് നാട്ടുകാർ അവർ പൈസ പിരിച്ച് അവർ ചെയ്യുന്നതാ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴുകാനുള്ള സൗകര്യം
ആര് പൈസ പിരിച്ച്? നാട്ടുകാരെന്ന് പറഞ്ഞാൽ എത്ര, ഇതെവിടെ വരെ വെട്ടി ഈ റോഡ്?
നാട്ടുകാരെന്ന് പറഞ്ഞാ ആ സൈഡിൽ എല്ലാവരും കൂടെ പൈസ പിരിച്ചതാ.
ഒരാൾക്ക് എത്ര രൂപ വീതം?
അത് പൈസയുടെ കാര്യം എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. അവരെല്ലാരും കൂടെ പൈസ പിരി, എല്ലാരും പൈസ ഇപ്പൊ കൊടുത്തിട്ടില്ല.
ആ,
എല്ലാരും പൈസ ഇട്ട് ചെയ്യുക. എല്ലാ റോഡും അങ്ങനെ നമുക്ക് കിഴക്കനെല്ലായും പിന്നെ മിക്കവാറും എല്ലാ സ്ഥലത്തും
അപ്പൊ ഈ പൈസ പിരിക്കുന്നതാരാ മാഡം? അത് നാട്ടുകാർ തന്നെ.
അവരൊക്കെ തന്നെ അവരത് കൊണ്ടുവന്നതും.
അതിന് വല്ല ഭാരവാഹിയോ അല്ല ഭാരവാഹികളോ അല്ലെങ്കിൽ ആരെങ്കിലും രാഷ്ട്രീയക്കാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ പൈസ പിരിക്കാനായിട്ട്?
അല്ല, രാഷ്ട്രീയക്കാരല്ല അവര്. ആ നാട്ടുകാരെന്നുള്ള രീതിയിൽ അവര് പൈസ അവരൊന്നിച്ച് കൂട്ടിയിട്ട് ചെയ്യുക. അല്ലാതെ രാഷ്ട്രീയക്കാരായിട്ട് അങ്ങനെ.
അവര് 10,000 രൂപ അവര് കൊടുത്തെന്ന് പറഞ്ഞോ ഈ റോഡ് വെട്ടാൻ വേണ്ടിയിട്ട്?
ഞാൻ ഇതൊന്ന് പറഞ്ഞത്.
അത്ര വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, ഞാൻ ചോദിച്ചതല്ല, ഇവര് 10,000 രൂപയും കൊടുത്തോ എന്നിട്ട്?
ആ 10,000 രൂപയും കൊടുത്ത് ഞാൻ പറഞ്ഞതൊന്നും പറയാം.
മാത്രമല്ല, അവരുടെ കരപ്പുരയിടം പോകാതെ കംപ്ലീറ്റ് തോടും തോട്ടുവരമ്പും കൂടെ നികത്തി ഇത്രയും വലിയ വീതിയിൽ റോഡുണ്ടാക്കി കൊടുത്തില്ലേ? അപ്പൊ 20,000 രൂപയാണോ പുരയിടക്കാർക്ക് ലാഭം?
ആ റോഡുണ്ടാക്കി.
20,000 രൂപ അവരുടെ വസ്തു പോയില്ല.
പുരയിടക്കാർക്ക് ലാഭം, പുരയിടക്കാരൊക്കെ പിന്നെ റോഡ് വന്നോണ്ട് ഭയങ്കരമായിട്ട് വിലയും കൂടും. പഞ്ചായത്തുകാർ കൃഷി ചെയ്യാൻ പറ്റാത്ത നിലങ്ങളെല്ലാം കരയാക്കി കൊടുക്കുന്നു പോലും.
അപ്പൊ അതെന്തൊരു നിയമം? അത് പൈസ വല്ലതും മേടിച്ചിട്ട് പുരയിടമാക്കി കൊടുക്കുന്നോ?
എങ്ങനെയുണ്ടോ ഇതൊക്കെയാണ് പറഞ്ഞത്. ഇത്രയൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം പറഞ്ഞതാ. അതുകൊണ്ട് ഇതൊരു കാരണവശാലും ഇത് പുറത്തറിയരുത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ 10-ാം വാർഡ് മെമ്പറായ ഉഷാകുമാരിയുടെ ശബ്ദ സംഭാഷണമാണ് ഇപ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്. ഇവരുടെ വാർഡിൽ അനധികൃതമായി നടക്കുന്ന നിയമലംഘനം ചൂണ്ടിക്കാട്ടിയ പ്രദേശവാസികളോടാണ് ഈ വാർഡ് മെമ്പറുടെ ധാർഷ്ട്യം നിറഞ്ഞ മറുപടി. അനധികൃതമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തെ ന്യായീകരിക്കുന്ന ഈ വാർഡ് മെമ്പർ കൃത്യമായ സത്യപ്രതിജ്ഞ ലംഘനമാണ് നടത്തിയിരിക്കുന്നത് എന്നതാണ് ആരോപണം. ഇവരുടെ തന്നെ വാർഡിലുള്ള ചാവടിക്കോണം, ചുള്ളൂർക്കോണം എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാടശേഖരം വഴി കടന്നുപോകുന്ന പ്രധാന ജലസ്രോതസ്സായ തോട് നികത്തിയാണ് റോഡ് നിർമ്മാണം നടത്തിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്തൊക്കെയായാലും നടത്തിയ പരാമർശത്തിൽ വാർഡ് മെമ്പറും പ്രാദേശിക പാർട്ടിയും പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. സംഭവത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് ആൻഡ് എൻവയോൺമെന്റ് സംസ്ഥാന പ്രസിഡന്റ് MS ഗോപകുമാറിന്റെ പ്രതികരണം ഞങ്ങൾ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തുന്നു.
ഈ തോടിന് സമീപത്തായിട്ട് കാണുന്നത് ഒരു കുടിവെള്ള പദ്ധതിയുടെ കിണറാണ്. അപ്പോൾ കിണർ പോലും ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുന്നൊരവസ്ഥയാണ്. ഈ നീർച്ചാലുകളും നീരൊഴുക്കും പുനഃസ്ഥാപിച്ച് കിട്ടിയേ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് ആ തോട് നികത്തിയത് റോഡ് മാറ്റി വീണ്ടും തോടാക്കി തരാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഗവൺമെൻറ് തലത്തിലായാലും ശരി, പഞ്ചായത്ത് തലത്തിലായാലും ശരി, ജില്ലാ കളക്ടറോ തഹസിൽദാരോ നേരിട്ട് ഇടപെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ആ തോട് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയുള്ളൂ. ഇത്തരം തോടുകൾ നികത്തി റോഡാക്കുന്നതിന് വേണ്ടി ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയാതെ. പൊതുജനങ്ങൾക്ക് എന്തായാലും ഇത്തരം ഒരു അധികാരമില്ല. അപ്പം നിയമരംഗത്ത് അല്ലെങ്കിൽ നിയമം പരിപാലിക്കേണ്ട ഗവൺമെൻറ് സർക്കാർ ഉദ്യോഗസ്ഥർ ആരുടെയൊക്കെയോ ഒത്താശയോടുകൂടിയാണ് ഈ റോഡ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതാരാണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ പലയിടങ്ങളിലും ഇത് വീണ്ടും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുകയും കൃഷിയിടങ്ങൾ നശിക്കും, ജലസ്രോതസ് ഇല്ലാതെ വരും, ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്ന അവസ്ഥ ഉണ്ടാകത്തില്ല. ഈ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രവർത്തികൾ ചെയ്യാൻ ആരാണ് അധികാരം കൊടുത്തത്? അങ്ങനെ ഒരു അധികാരമുണ്ടെങ്കിൽ ഇവിടെ നിയമപാലകരട്ടോ നിയമ സംവിധാനങ്ങളോ പഞ്ചായത്തോ ഒന്നും വേണ്ടല്ലോ. ജനങ്ങൾ തന്നെ റോഡ് വെട്ടുന്നു, ജനങ്ങൾ തന്നെ കൃഷി ചെയ്യുന്ന തോടുകൾ നികത്തുന്നു, തോട് വെട്ടുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനങ്ങളിലോട്ട് പോയാൽ പോരെ.
ഇൻവോൾവ് ആയിക്കൊണ്ട് നികത്തിയിട്ട് റോഡാക്കാനായിട്ടുള്ളൊരു ശ്രമമാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ദൂഷ്യം എന്ന് പറയുന്നത് ഇത് ഏലയാണ്. ഈ പാടശേഖരങ്ങൾ പാടെ നശിപ്പിക്കപ്പെടും. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് പല പാടങ്ങളും നികത്തി വരുന്നു. അപ്പോൾ ഒരു ഭൂമാഫിയയെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണോ ഈ വെള്ളക്കെട്ടുകളും നീർച്ചാലുകളും ഒക്കെ ഇവർ നികത്തി റോഡാക്കി വരുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ ജനങ്ങൾക്ക് ഉപകരിക്കത്തക്ക രീതിയിൽ ഈ ഉണക്ക സമയം വരുമ്പോൾ അവർക്ക് ജലം എത്തിക്കാനുള്ള ഒരു ജലലഭ്യത പരിഹരിക്കുന്നതിന് പകരം അവരിപ്പോൾ ചെയ്തു വരുന്നതെന്ന് പറയുന്നത് അത് നശിപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. ഇതിനുള്ള അധികാരം അവർക്ക് ആര് കൊടുത്തു എന്നറിയില്ല. അവരുടെ തന്നെ വിളിച്ച് തിരക്കിയപ്പോൾ, തദ്ദേശവാസികൾ പലരും വിളിച്ച് തിരക്കിയപ്പോൾ അവരുടെ തന്നെ വാക്കുകൾ അവർ തന്നെ നാട്ടുകാർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ് ഈ വാർഡ് മെമ്പർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ വാർഡ് തലത്തിലൊരു മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഒരു സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഒരു മെമ്പറായി ചുമതലയേൽക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്നു.
സംഭവത്തിൽ പ്രക്ഷോഭ സമരം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. Vismaya News, Kalluvathukkal.